ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുറച്ച് ക്യാരറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നമുക്കൊരു പായസം ഉണ്ടാക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിനേക്കാൾ മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യമേ തന്നെ കുറച്ച് ചവ്വരി ഒന്ന് കഴുകി വെള്ളത്തിലിടാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ചേ എടുത്തിട്ടുള്ളേ, ഒരു 100 ഗ്രാം തികയില്ല. അപ്പോൾ ഇത് നല്ലതുപോലെ 1-2 പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കാം. എന്നിട്ട് അല്പം വെള്ളം ഒഴിച്ചിടണേ. അപ്പോൾ ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ചിടണേ. ഇല്ലെങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം. ഒത്തിരി നേരം ഇട്ട് തിളപ്പിക്കണം. അപ്പോൾ അല്പം ഒന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് തിളപ്പിച്ച് എടുക്കാം. തിളപ്പിച്ചില്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ കഴിക്കുമ്പം അതിലിങ്ങനെ കടിക്കും. അപ്പോൾ പുറത്ത് റോട്ടിൽ പൈപ്പ് ഇടുന്നുണ്ട്. അപ്പോൾ JCB വന്ന് അത് ഇങ്ങനെ തിരഞ്ഞെടുക്കുവാണ്. ഭയങ്കര സൗണ്ടാണ്. നല്ലപോലെ ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ അടിക്കൊക്കെ പിടിക്കുവേ. ഇനി നമുക്കിതൊന്ന് ആ വെള്ളമൊന്ന് കഴുകിക്കളയാം, അല്ലെങ്കിൽ ഭയങ്കര പശ പോലെ ആയിരിക്കും. എന്നിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. അപ്പം ഞാൻ ഈ ഒരു പാത്രത്തിലാണ് പായസം ഉണ്ടാക്കണേ. അതിലേക്ക് ഒരു 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നല്ലതുപോലെ ചൂടാവട്ടെ. നെയ്യ് ചൂടാകുമ്പോഴത്തേക്കും ഇതിലേക്ക് ഒരല്പം അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ നമുക്ക് വറുത്തെടുക്കണം. അപ്പം ഞാനിതിൽ ഒരു 6-7 ബദാമും കൂടി ഇട്ടിട്ടുണ്ട്. അത് നിർബന്ധമില്ല, നമുക്കിപ്പോൾ തേങ്ങയാണെങ്കിലും കുത്തിയിട്ടാൽ മതി. കൊത്തി നല്ലതുപോലെ കനം കുറച്ച് അരിഞ്ഞിട്ടിട്ടാലും മതിയേ. ഇപ്പം എൻ്റെ കയ്യിൽ ഇതെല്ലാം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഇട്ടത്.
നല്ലപോലെ ഇളക്കി കൊടുക്കണേ. ഇനിയിപ്പോൾ വേറൊരു പാത്രം വെച്ച് വറുത്തെടുക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഇതിൽ തന്നെ ഞാൻ ഇട്ടത്, ഈ പായസം ഉണ്ടാക്കുന്ന പാത്രത്തിൽ തന്നെ. ഒത്തിരി അങ്ങോട്ട് മൂത്ത് പോവണ്ട. ഒത്തിരി മൂത്ത് പോകുമ്പോൾ അതിൻ്റെ നിറം അങ്ങോട്ട് മാറിപ്പോകും. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് മുന്തിരിയും കൂടെ വറുത്തെടുക്കാം. അപ്പം ഞാനിത് കഴുകി എടുത്തിട്ടുണ്ടായിരുന്നേ, അതാണ് ആ പുക വന്നത്, വെള്ളമയം ഉണ്ടല്ലോ. മുന്തിരി ഇതേപോലെ നല്ലതുപോലെ വീർത്ത് വരുമ്പോഴത്തേനും കോരിയെടുക്കാം. മുന്തിരിയൊക്കെ നല്ലപോലെ വീർത്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം. ഇനി ഞാനിവിടെ ക്യാരറ്റ് നല്ലതുപോലെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇട്ട് കൊടുത്ത് നല്ലപോലെ മൂത്ത് കിട്ടണം. ആ നെയ്യ് കിടന്ന് നല്ലപോലെ മൂക്കണം. എന്നാലാണ് ആ ടേസ്റ്റ് ഇങ്ങോട്ട് വരുള്ളൂ പായസത്തിൻ്റെ. അപ്പോൾ ഈ ക്യാരറ്റ് മക്കൾ മൂന്നാർ പോയിട്ടുണ്ടായിരുന്നേ, അവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നതാണ്. വന്നപ്പോഴത്തേനും ഒന്ന് വാടിയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നേ. ഞാൻ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഒന്ന് ഇട്ട് വെച്ച്. നല്ല മധുരമുണ്ട് ക്യാരറ്റിന്, അധികം മൂക്കാത്തതാലോ. അപ്പോൾ ഇതൊരല്പം നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കണേ, ഒരു സ്പൂൺ നെയ്യും കൂടെ. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. അപ്പം ആ നെയ്യ് കിടന്ന് മൂക്കുമ്പോൾ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ക്യാരറ്റൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്, നല്ലപോലെ മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് കോരി മാറ്റണേ. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണേ ചെയ്യാനായിട്ട്.
ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതിയേ. ദേ അപ്പം നമ്മുടെ ക്യാരറ്റൊക്കെ നല്ലതുപോലെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇനി ഞാനിവിടെ 1 ലിറ്റർ പശുവും പാലാണ് എടുത്തിരിക്കണേ. അതൊഴിച്ച് നല്ലപോലെ തിളപ്പിക്കണം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണേ. പാലിൽ തിളച്ച് വരുമ്പോൾ പാട കെട്ടാത്ത തരത്തിൽ ഇളക്കി കൊടുക്കണം. നല്ലപോലെ തിളച്ചൊന്ന് വറ്റിച്ചെടുക്കണേ. ഞാനിവിടെ കുറച്ച് എടുത്തത് കൊണ്ടാണ് പാല് 1 ലിറ്റർ എടുത്തത്. കൂടുതൽ എടുക്കുവാണെങ്കിൽ അതനുസരിച്ചിട്ട് പാലെടുക്കണേ. അതേ പാല് പതുക്കെ തിളച്ചൊക്കെ വരുന്നുണ്ട്. നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇനിയിപ്പോൾ നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന ചവ്വൂരിയും കൂടെ ഇട്ട് കൊടുക്കണേ. ആ ചവ്വൂരിയൊക്കെ നല്ലതുപോലെ ഉടഞ്ഞു കിട്ടട്ടെ പാലിൽ കിടന്ന്. നല്ലപോലെ ഉടച്ചുടച്ച്, എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴുകി വെച്ചത് കൊണ്ട് ഒട്ടിപ്പിടിച്ചൊക്കെ ഇരിക്കുമായിരിക്കുമേ. അതാണ് നല്ലപോലെ ഉടച്ചുടച്ച് ഇളക്കി കൊടുക്കണം പാത്രത്തിൻ്റെ സൈഡിലേക്ക് കയ്യിലും കൊണ്ട്.
അപ്പോൾ ഇത് കുറുകി വരുമ്പോഴത്തേനും ഒരു കയ്യിലും കൊണ്ടിങ്ങനെ ഇളക്കുമ്പോൾ ഒരു പിടുത്തം ഉണ്ടാവുമേ. ഉടച്ചുടച്ച് ഇളക്കണം. അപ്പോൾ ഒരല്പം കുറുകിയൊക്കെ വരുന്നുണ്ട്. നമുക്ക് കയ്യിലും കൊണ്ട് ഇളക്കുമ്പോൾ അറിയാൻ പറ്റുമേ. അപ്പോൾ ഞാനിവിടെ ഇതിലേക്ക് പഞ്ചസാരയാണ് ഇടണേ. ഒന്നോടെ ഒന്ന് കുറുകിയിട്ടിട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു ബൗൾ പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊരു കുഴിയൻ തവിക്ക് 2 തവി ഉണ്ടാവുമേ. മധുരം ഇല്ലെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി പിന്നീട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു 4-5 ഏലക്ക പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നല്ലതുപോലെ തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഏലക്ക പൊടിച്ച് വെച്ചിരിക്കുന്നതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണേ. ഇനി ഇത് കുറേ അങ്ങോട്ട് കുറുകിയൊന്നും പോവണ്ട, ചൂടാറുമ്പോഴത്തേനും പാകത്തിനുള്ള കുറുകൽ കിട്ടും.
അതല്ലെങ്കിൽ നമ്മൾ പിന്നെയും പാല് തിളപ്പിച്ചൊഴിക്കേണ്ടി വരും. ഇനി നമുക്ക് ഈ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ക്യാരറ്റ് കുറച്ചേ ഇട്ടിട്ടുള്ളേ, നമ്മളിപ്പോൾ കുറച്ച് ഇതുണ്ടാക്കിയിട്ടുള്ളൂ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. ക്യാരറ്റ് ഇട്ടപ്പോഴത്തേനും ആ നിറമൊക്കെ മാറി വരുന്നുണ്ട്. ക്യാരറ്റിൻ്റെ ആ ഒരു നിറം വരും. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ക്യാരറ്റ് പായസമാണ്, ക്യാരറ്റും ചവ്വരിയും കൂടെയുള്ള. അപ്പം ഇതിൽ വേണമെങ്കിൽ നമുക്ക് സേമിയ വറുത്തിട്ടിടാം. ഉണ്ട്, പായസമൊക്കെ നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കിസ്മസും ബദാമും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാനും മറക്കരുതേ. അപ്പോൾ എല്ലാവർക്കും thank you.